അയൽവാസിയുടെ ഭാര്യയെ കാണുമ്പോ എന്നാ ചിരിയെന്നറിയോ? വല്ലവനെ കാണുമ്പൊക്കെ ചിരിക്കാറുണ്ട്. സ്വന്തം ഭാര്യയുടെ മുഖത്ത് നോക്കി ചിരിക്കണ എത്ര പേരാ? തന്റെ ഭർത്താവ് തന്റെ ഭാര്യയുടെ മുഖത്ത് നോക്കി ചിരിക്കണമടോ. ആ ചിരി മരിച്ചു കിടക്കുമ്പോഴും നിന്റെ മുഖത്ത് കാണാം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഓരോന്നിനും തന്റെ ഭാര്യയോട് ഭർത്താവ് പറഞ്ഞു കൊടുക്കണം, വാപ്പ പറഞ്ഞു കൊടുക്കണം. അല്ലാതെ വാരി കെട്ട് പോയേക്കാം, വാ മതി, ഇവിടത്തെ പൊറുതിയൊക്കെ മതി, ഇറങ്ങിക്കോ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോകലല്ല. വാപ്പ പറഞ്ഞു കൊടുക്കണം. മകൾക്ക് കിട്ടുന്ന പ്രതിഫലം ഭർത്താവിന് ഭക്ഷണം വെച്ചു കൊടുത്താൽ, ഭർത്താവിന് വസ്ത്രം കഴുകി കൊടുത്താൽ, ഭർത്താവിന് ഖിദ്മത്ത് ചെയ്താൽ, എടോ ഭാര്യയാണ് ഭർത്താവിന്റെ തലയിൽ എണ്ണ വരെ തേച്ചു കൊടുക്കേണ്ടത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. നിങ്ങളുടെ ആരുടെയെങ്കിലും തലയിൽ ഭാര്യ എണ്ണ തേച്ചു തരുന്ന ഭാഗ്യവാനായ ഭർത്താവ് ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്ക്, കണ്ടിട്ട് മരിക്കാനാ. നിങ്ങളൊക്കെ ചിരിക്കുന്ന എനിക്ക് മനസ്സിലായി. പെണ്ണുങ്ങൾ അപ്പുറത്തിരുന്നിട്ട് കല്ല് പറക്കേറിയണമെന്ന് ആഗ്രഹമുണ്ട്. എന്നെ നോക്കി വല്ലാതെ ചിരിക്കുന്നുണ്ട്. ഇനി ആ കളവന്റെ തലയിൽ എണ്ണ തേച്ച് കൂടെ കൊടുക്കാത്തതിന്റെ കുറവാ അല്ലേ? ഇനി അതിന്റെ കുറവും കൂടെ ഉള്ളൂ. അങ്ങനെ ഇന്ന് കല്ല് വിവാഹ ജീവിതത്തിന്റെ മഹത്വവും പവിത്രതയൊന്നും അറിയത്തില്ല. അടിയും അടിയും ബഹളവും അടിനാശ വെള്ളപ്പൊക്ക. ഇവിടെ തലാക്ക് പറയാൻ, കുടുംബ ബന്ധങ്ങൾ മുറിയാൻ കാരണം വല്ലതും വേണോ? കാരണം കേട്ടാ തന്നെ കോമഡിയാ. ഈ അടുത്തുണ്ടായ ഒരു അനുഭവം, കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണ് കുളിക്കാൻ പോകുമ്പോ സോപ്പ് എടുത്തോണ്ട് കുളിപ്പരയിൽ പോകും. ഞാനൊരു മധ്യസ്ഥിലിരുന്നിയാ. പെണ്ണ് കുളിക്കാൻ പോകുന്ന സമയം കുളി സോപ്പ് എടുത്തോണ്ട് കുളിപ്പരയിൽ പോയി കുളിക്കും. കുളി കഴിഞ്ഞിട്ട് അവള് സോപ്പ് കൊണ്ടുവന്ന് റൂമിൽ വെക്കും. അപ്പൊ ഒരു ദിവസം ഭർത്താവിന്റെ സഹോദരി ഇത് കണ്ടു, ഇവള് സോപ്പുമായിട്ട് പോകുന്നത്. ഇവിടെ ചോദിച്ചു, ഇവിടെ എന്താ, ഇവിടെ ആർക്കെങ്കിലും മാറാ രോഗം വല്ലതും ഉണ്ടോ? നീ എന്തിനാ കൊണ്ടുപോകുന്നേ? തുടങ്ങിയടോ, ഇപ്പൊ രണ്ടും രണ്ട് വീട്ടില. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇത്രയേ ഉള്ളൂ. ഇന്നലെയും ഞാൻ കണ്ടു, ഞാൻ വഅ്ള് പറയുമ്പോ എന്റെ അടുക്ക വന്നിട്ട് ഉസ്താദെ ഭക്ഷണം വേണോ എന്ന് ചോദിച്ചേടാ, എന്നെ കല്യാണം വിളിച്ചു അവൻ. ഉസ്താദെ എന്റെ ഭാര്യയുടെ സഹോദരന്റെ കല്യാണം വരണം, ഞാൻ കല്യാണത്തിന് പോയില്ല. പടച്ചവൻ എന്നോട് പറയാ, ഉസ്താദെ തലാക്ക് പറഞ്ഞു, രണ്ടും പിരിഞ്ഞു. ഞാൻ ചോദിച്ചു എന്തേ കാരണം? ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തില്ല. തന്റെ ഭർത്താവ് തന്റെ ഭാര്യയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തില്ല. ബർത്ത്ഡേ ഒന്നോ രണ്ടോ വയസ്സുള്ളതല്ല, അതാ ചിന്തിക്കേണ്ടത്. ഇരുപത്തി ആറ് വയസ്സുള്ള ഇരുപത്തഞ്ച് വയസ്സുള്ള തന്റെ ഭാര്യയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തില്ല. എല്ലാരും ഭർത്താവ് മേടിച്ചു കൊടുക്കണം. പള്ളിക്കമ്മിറ്റിയുടെ മുമ്പിൽ ചർച്ചയ്ക്ക് പോയപ്പോ പ്രസിഡന്റ് ചോദിക്ക, ഈ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചൂടെ, അവക്ക് മേടിച്ചു കൊടുത്തൂടെ? ഓൻ അത്ര വിവരമേ ഉള്ളൂ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അത് അവൻ അത്ര വിവരമേ ഉള്ളൂ. അവൻ പറയുന്ന ആഘോഷിക്കണമെന്നാ. ഞാൻ പറഞ്ഞു വരുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ, നിസാര കാര്യങ്ങളോടോ. പിന്നെ വാശി, ഓ പെണ്ണിന്റെ ഉമ്മാടെ വാപ്പാടെ ഒക്കെ വാശി ഒന്ന് കാണണം. എന്നാൽ അവൾ അങ്ങനെ പറഞ്ഞില്ല, എന്റെ ഉമ്മാനെ, എന്റെ പെങ്ങളോട് അങ്ങനെ പറഞ്ഞല്ലോ. എടോ, ഈ പെണ്ണിനും പയ്യനും ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ഈ കുടുംബക്കാരെ സമ്മതിക്കാത്ത ഈ ഞണ്ടുകളെ പോലെ നടക്കുന്നുണ്ട്. പടച്ചവനെ ഒരിക്കലും ജീവിക്കാൻ സമ്മതിക്കൂല. എന്റെ ഒരു അനുഭവം, ഞാൻ പള്ളിയിൽ ഖത്തീബായിരിക്കുമ്പോ സാധാരണ മസ്ലഹത്തിനൊന്നും ഞാൻ പോകാറില്ല. കഷ്ടകാലത്തിന് ഒരു ദിവസം മസ്ലഹത്ത് വന്നു, വെള്ളിയാഴ്ച.
എല്ലാ ചർച്ചകളും അവസാനിച്ചിട്ട് അവസാനം കൊടുത്തതും വാങ്ങി കൊടുത്തതൊക്കെ തിരിച്ചു വാങ്ങാനുള്ള പേപ്പറിൽ എഴുതുന്ന ചർച്ച. ഒരടിക്കുള്ള ആളുണ്ടായിരുന്നു. ഞാൻ കമ്മിറ്റി ഓഫീസിൽ ചെന്നപ്പോ ഒരടിക്കുള്ള ആള് പിന്നെ ബഹളമെന്നറിയോ, ഞാൻ മിണ്ടാതെ ഇരുന്നു. അപ്പൊ എന്നോട് ചോദിച്ചു, ഉസ്താദ് എന്തേ ഒന്നും മിണ്ടാത്തെ? ഞാൻ പറഞ്ഞു, എനിക്ക് ഇവരോട് ആരോടും സംസാരിക്കണ്ട, ഈ പെണ്ണിനോടും പയ്യനോടും എനിക്കൊരു അഞ്ചു മിനിറ്റ് സംസാരിക്കണം. അപ്പൊ പെണ്ണിന്റെ വാപ്പ പറയാ, പറ്റൂല എന്റെ മോള്. ഞാൻ പറയാം, എന്നാ പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ, ഞാൻ പോവാ. അപ്പൊ ഭർത്താവിന്റെ വീട്ടുകാർ പറഞ്ഞു, എന്താ ഉസ്താദ് സംസാരിച്ച എന്താ, അവരെന്റെ കൂടെ കൂടി. അവസാനം എനിക്ക് സംസാരിക്കാൻ അവസരം തന്നു. ഈ പെണ്ണിനെയും പയ്യനെയും വിളിച്ചോണ്ട് മദ്രസയുടെ മുകളിൽ പോയി. ഞാൻ എന്നിട്ട് ഇവരോട് ചോദിച്ചു, എന്താണ് പ്രശ്നമെന്ന്. ചോദിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എന്റെ പ്രിയപ്പെട്ടവരെ, ബദർ ഉഹദെല്ലാം നടന്നു. അതിന്റെ മുകളിൽ അവരുടെ മുമ്പിൽ ഇരിക്കുന്നത് ഒരു ഉസ്താദാണെന്നുള്ള പരിഗണന പോലും എനിക്ക് തന്നില്ല. അടി നടന്ന അടി, ചീത്തവിളി, കൊടുങ്ങല്ലൂർ ഭാഗത്തെ കണ്ടുള്ളവരാ തോന്നുന്നു. പടച്ചവന് വല്ലാത്ത ചീത്തവിളിയും അടി. ഞാൻ മിണ്ടാതെ ഇരുന്നു. ക്ഷമ, എനിക്ക് നല്ല ക്ഷമയുണ്ടായിരുന്നു. അവസാനമെല്ലാം ഒരു കാറ്റും ഇടിയും മഴയും എല്ലാം പെയ്തതുപോലെ രണ്ട് ഇരുന്ന് ക്ഷീണിച്ചു. ഞാൻ ചോദിച്ചു, എന്തായാലും കഴിഞ്ഞു, ഇനി ഒരു ചാൻസ് കൊടുത്തുകൂടെ ഇവളുടെ കൂടെ? ഞാനോ മരിച്ചാലും ഇല്ല ഉസ്താദെ. പെണ്ണ് പറയാ, ഇയാളെനിക്ക് വേണ്ട. അവസാനം രണ്ടുപേരും രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ താല്പര്യമില്ലാതെ വന്നു. ഞാൻ എട്ടാമത്തെ അടവെന്ന രീതിയിൽ ഞാൻ പറഞ്ഞു, ഇനി ഒരു വഴിയുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഈ റൂമിൽ നിന്നിറങ്ങി താഴെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബക്കാര് നിങ്ങൾ രണ്ടുപേരെയും പിരിക്കും. ഇനി ഒരിക്കലും നിങ്ങൾക്ക് പൊരുത്തം ചോദിക്കാൻ സമയമില്ല. അതുകൊണ്ട് ഇത്രയും കാലം ഒരുമിച്ച് ജീവിച്ചതല്ലേ, രണ്ടുപേരും പൊരുത്തം ചോദിച്ചിട്ടിറങ്ങിക്കോ, ആഖിറമെങ്കിലും കിട്ടുമല്ലോ. ഞാനിത് പറഞ്ഞിട്ട് വാതിലടച്ചിട്ട് പുറത്തിറങ്ങി. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കയറി ചെന്നപ്പോ രണ്ടും കൂടെ കെട്ടിപ്പിടിച്ചിട്ട് പറയാ, ഞങ്ങൾക്ക് ജീവിക്കണം ഉസ്താദെ, ഞങ്ങളെ പിരിപ്പിക്കല്ലേ ഉസ്താദെ. ഞാൻ അവർക്ക് കൊടുത്ത്, ഇമാമ പറയാൻ പാടില്ല എങ്കിലും ഞാൻ അവരോട് പറഞ്ഞു, ഇതിലേ ഇറങ്ങി ഏതെങ്കിലും ലോഡ്ജിൽ പോയി റൂമെടുത്ത് താമസിച്ചോ, വീട്ടിൽ മാത്രം പോയേക്കരുത്. ഞാൻ കൊടുത്ത ഉപദേശം, ദുനിയാവിന്റെ ഏതെങ്കിലും മൂലയിൽ പൊക്കോ, വീട്ടിൽ പോകരുത്. രണ്ടുപേരും കൂടെ ഭാര്യയും ഭർത്താവും മകനെ എടുത്തുകൊണ്ട് ബൈക്കിൽ കയറി പോയി. ഞാൻ താഴെ ചെന്നപ്പോഴും അവിടെ ചർച്ച നടക്ക, സ്വർണം തിരിച്ചു മേടിക്കാനുള്ളത്. എടോ, നമ്മൾ അനുഭവിക്കുന്ന ഇന്നത്തെ ജീവിതത്തിന്റെ അവസ്ഥ ഇതാ, ഇന്നത്തെ ഭാര്യയും ഭർത്താവിന്റെയും അവസ്ഥ ഇതാ. നിസ്സാര കാര്യങ്ങൾ ഞാൻ പറയുന്നത് വാപ്പ പറഞ്ഞു കൊടുക്കണം, ഉമ്മ പറഞ്ഞു കൊടുക്കണം, തന്റെ മക്കൾക്ക് ഉപദേശം കൊടുക്കണം. അപ്പൊ തന്റെ കൈ പൊട്ടിയത് കാണിച്ചിട്ട് സങ്കടം പറഞ്ഞ
ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അല്ലാഹുവിന്റെ പ്രവാചകനെ പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ? വാപ്പാ, എനിക്കൊരടിമയെ വേണമെന്ന് ചോദിച്ചാ എന്റെ വീട്ടുജോലി ചെയ്യാൻ, എന്നെ സഹായിക്കാൻ ഒരടിമയെ വേണമെന്ന് പറഞ്ഞ പൊന്നാര മകളോട് നബി തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? മോളെ ഫാത്തിമ, അടിമയെ ലഭിക്കുന്നതിനേക്കാൾ നിനക്ക് പ്രയോജനമുള്ള ഒരു നന്മ ഞാൻ പറഞ്ഞു തരാ. അടിമയല്ല മോളെ, നിനക്ക് ആഖിറത്തിൽ രക്ഷപ്പെടണോ, നിനക്ക് സ്വർഗത്തിൽ പോകണോ, നിനക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു നന്മ ഞാൻ പറഞ്ഞു തരാ. എന്തേ വാപ്പാ, പാതിരാത്രിയിൽ കിടപ്പറയിൽ കിടക്കുന്ന ഭാര്യയും മകളും കൂടെ ഭാര്യയും ഭർത്താവിനോട് നബിതങ്ങൾ പറയുകയാ, ഒരു നന്മ പറഞ്ഞു തരട്ടെയോ? എന്തേ നബിയേ, എന്തേ നബിയേ? ഫാത്തിമ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് പറയണേ, മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാഹ് പറയണേ, മുപ്പത്തിനാല് പ്രാവശ്യം അല്ലാഹു അക്ബർ പറ ഫാത്തിമ. ഇതാണ് അടിമയെ ലഭിക്കുന്നതിനേക്കാൾ നിനക്ക് പ്രയോജനമെന്ന് നബിതങ്ങൾ പറയുമ്പോ, നിങ്ങളെ ഫാത്തിമ മരിക്കുന്ന ദിവസവും ഈ ദിക്ർ പറഞ്ഞിട്ടാ മരിച്ചത്. മരിക്കുന്ന ദിവസവും അവിടെ നിന്ന് പറഞ്ഞിരുന്നു. അലിയാര് തങ്ങൾ പറയുകയാ, ഫമാ തറക്തുഹാ ബഅദ സമിയതുഹാ മിൻ റസൂലില്ലാഹ്. നബി തങ്ങളിത് പറഞ്ഞതിന് ശേഷം ഞാനും മരിക്കുന്ന കാലം വരെ മുടക്കിയിട്ടില്ല. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. ഞാൻ മരിക്കുന്ന കാലം വരെ പറയുമായിരുന്നു. അതുകൊണ്ട് വഅദ് കേൾക്കാമെന്നവരോട് പറയുകയാ, നമുക്കൊന്ന് മത്സരിക്കാമടോ, ഞാനൊരു നന്മ പറഞ്ഞു തരട്ടെ, ഒരു നല്ല കാര്യം പറഞ്ഞു തരട്ടെ, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, നാല് കാര്യം ചെയ്യാതെ ഉറങ്ങല്ലേ. ഈ വഅദ് കേൾക്കാമെന്നവരോട് പറയുകയാണ്, പൈസയുടെ ചെലവില്ല, കഷ്ടപ്പാടില്ല, നിനക്കൊരു ബുദ്ധിമുട്ടുമില്ല. കിടക്കുന്നതിന് വേണ്ടി കട്ടിലിൽ ചെന്നിരിക്കുമ്പോ ആ അവസാന സമയത്ത് ഒരു നാല് കാര്യം ഞാൻ പറഞ്ഞു തരാ. എന്നും ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാ ദിവസവും ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ഇന്നത്തെ ഒരു രാത്രി ചെയ്യാൻ പറ്റുമോ ബാബാ? നിങ്ങളെ ഇന്നത്തെ ഒരു രാത്രി ഇത് ചെയ്യാതെ ഉറങ്ങല്ലേ, ഇത് ചെയ്യാതെ കിടക്കല്ലേ. ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്. നാല് കാര്യങ്ങൾ ചെയ്യാതെ ഉറങ്ങല്ലേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഞാനൊരു